സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ പെൻഷൻ കൈപ്പറ്റുന്ന 55 ലക്ഷം പേർക്കും അറിയിപ്പെത്തി. മാനദണ്ഡങ്ങൾ കർശനമാക്കുന്നതോടുകൂടി നിരവധി ആളുകളാണ് പെൻഷൻ ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെടാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ സഹകരണ വകുപ്പ് അന്വേഷണം ശക്തമാക്കാൻ ഉത്തരവിട്ടു. ഗുണഭോക്താക്കൾക്ക് പെൻഷൻ നേരിട്ടെത്തിക്കുന്നതിലെ ക്രമക്കേടും സഹകരണ ബാങ്ക് ജീവനക്കാർക്കെതിരായ പെൻഷൻ സംബന്ധിച്ച പരാതികളിലും അന്വേഷണം നടത്തും. മരിച്ചവരുടെ പേരിൽ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയതിൽ സഹകരണ സംഘം ഏജന്റുമാരുടെ പങ്കാണ് പ്രധാനമായും പരിശോധിക്കാൻ പോകുന്നത്. മാനദണ്ഡങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ ഗുണഭോക്താക്കളിൽ കാറുള്ളവരെ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ പരിശോധിക്കും. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലേറെയുള്ളവരും ആദായ നികുതി അടയ്ക്കുന്നവരും കാറുള്ളവരും ക്ഷേമ പെൻഷന് അർഹരല്ല. ഭൂമിയുടെ വിസ്തൃതി സംബന്ധിച്ച കാര്യങ്ങൾക്കായി രജിസ്ട്രേഷൻ വകുപ്പിലെ രേഖകളും പരിശോധിക്കാൻ ഉത്തരവിട്ടു. മരണമടഞ്ഞവരെ മരണ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകളും നഗരസഭകളുമാണ് മരണ സർട്ടിഫിക്കറ്റ് നൽകുന്നതെന്നതിനാൽ ഇക്കാര്യത്തിൽ ഏറെ പുരോഗതിയുണ്ട്. വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളാണ് ജനുവരി മാസത്തോടുകൂടി പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടാൻ പോകുന്നത്. പെൻഷൻ തുക നേരത്തെ കൈപ്പറ്റിക്കൊണ്ടിരുന്ന ഗുണഭോക്താക്കളും നിലവിൽ അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കും പരിശോധനകൾ നേരിടേണ്ടി വരും. മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്ന് കണ്ടെത്തിയാൽ ഇങ്ങനെയുള്ളവരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കും. പരിശോധനയിൽ കണ്ടെത്തുന്ന സർക്കാർ ജീവനക്കാർക്കെതിരെ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചുപിടിക്കുന്നതിനും വിജിലൻസ് അന്വേഷണത്തിനും ഉത്തരവിടും. ഇതോടൊപ്പം തന്നെ നിലവിൽ പെൻഷൻ വാങ്ങുന്നവരടക്കം പെൻഷന് അർഹതപ്പെട്ടവരാണോ എന്നുറപ്പാക്കാൻ സോഷ്യൽ ഓഡിറ്റ് നടത്തണമെന്ന് സംസ്ഥാന സർക്കാരിനോട് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വാർദ്ധക്യ, വിധവ, ഭിന്നശേഷി വിഭാഗങ്ങളിലായി 8 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് പെൻഷനിലെ കേന്ദ്രവിഹിതം ലഭിക്കുന്നുണ്ട്. പ്രായപരിധി ബാധകമല്ലാത്ത വിധവ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർക്ക് 300 രൂപയാണ് കേന്ദ്രവിഹിതം. കുടുംബ വാർഷിക വരുമാനം, ബിപിഎൽ കാർഡ്, തൊഴിൽ മേഖല തുടങ്ങിയ ഒട്ടേറെ മാനദണ്ഡങ്ങൾ പരിശോധിച്ചാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കേണ്ടത്. ഈ മാനദണ്ഡങ്ങൾ മറികടന്ന് കടന്നുകൂടിയവരെ കണ്ടെത്താനാണ് സോഷ്യൽ ഓഡിറ്റിന് ഉത്തരവിട്ടിരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ സ്വമേധയാ പ്രസിദ്ധപ്പെടുത്തണമെന്ന വ്യവസ്ഥകളും നിലനിൽക്കുന്നുണ്ടെങ്കിലും പാലിക്കപ്പെട്ടിരുന്നില്ല. 2022-ലും 23-ലും ഓഡിറ്റ് സംബന്ധിച്ച പല ചർച്ചകൾക്കും നിർദ്ദേശമുണ്ടായി. 2024 ഏപ്രിലാണ് ഓഡിറ്റ് തുടങ്ങാൻ നോഡൽ ഓഫീസറെ നിയമിക്കാൻ തീരുമാനിച്ചത്. വിവിധ കാരണങ്ങളാൽ ഓഡിറ്റ് വൈകിയ സാഹചര്യത്തിലും കർശന നിർദ്ദേശങ്ങളാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്.